നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിനെ പോലൊരു ടീമിനോട് ഒരു ഗോളിന് കളിയുടെ തുടക്കത്തിലെ പുറകിൽ പോയിട്ട് പിന്നെ വിജയിച്ച് കയറുക, അത് എളുപ്പമുള്ള കാര്യമല്ല. എന്താണ് തൻ്റെ ടീം ചെയ്തത് എന്നിപ്പോൾ വ്യക്തമാക്കുകയാണ് ഹാൻസി Flick. ഇന്നലെ Supercopa de Espana യുടെ ഫൈനൽ മത്സരത്തിൽ FC Barcelona Real മാഡ്രിഡിനോട് കളി തുടങ്ങി 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരു ഗോളിന് പുറകിൽ പോയതാണ്, Kylian Mbappe യുടെ ഗോൾ. പക്ഷേ കളി കഴിയുമ്പോൾ ബാഴ്സലോണ 5-2 വിജയിച്ച് കയറിയത്. ഇടവേള സമയത്ത് 4-1 ബാഴ്സലോണ മുന്നിലുണ്ടായിരുന്നത്. സോ എന്താണ് ഇതിൻ്റെ പുറകിൽ ഹാൻസി Flick വിശദീകരിക്കുന്നു. തീർച്ചയായിട്ടും മാഡ്രിഡിൽ പോയി ഞങ്ങൾ കളിച്ച് ജയിച്ച കളിയില്ലേ, ആ 4-0 ജയത്തിൻ്റെ കളി അദ്ദേഹം പറയുന്നത്, ആ കളിയില്ലേ, അത് ഞങ്ങൾക്ക് വലിയ കോൺഫിഡൻസ് നൽകിയിരുന്നു. ഇവിടെയും അത്തരത്തിൽ വിജയിക്കാൻ പറ്റും, ഇത്തരം മത്സരങ്ങൾ ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് ആ വിജയത്തോടുകൂടി ലഭിച്ചിരുന്നു. അതിന്ന് ആ ഫസ്റ്റ് ഗോളിന് ശേഷമുള്ള റിയാക്ഷനിലൂടെ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് കാണിച്ചു. Mbappe യുടെ ആ ഫസ്റ്റ് ഗോളിന് ശേഷം നിങ്ങൾ എന്താണ് താരങ്ങളോട് പറഞ്ഞതെന്ന ചോദ്യം വരുന്നുണ്ട്. അതിന് ഹാൻസി ഫ്ലിക്കിൻ്റെ മറുപടി, നന്നായിട്ട് കളിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല എന്നാണ്. ഞങ്ങൾ നന്നായിട്ട് റിയാക്ട് ചെയ്തെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം പറയുന്നു, റയലിനെ പോലുള്ളൊരു ടീമിനോട് നിങ്ങൾ കളിക്കുമ്പോൾ, റയൽ മാഡ്രിഡിനെതിരെ കളിക്കുമ്പോൾ ഒരു ഗോൾ കൺസീഡ് ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ അതൊരു പ്രശ്നമായി കാണാതിരിക്കുക, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാമായിട്ട് നിൽക്കുക, നമ്മളതിന് മുമ്പ് എങ്ങനെ കളിച്ചുവോ അങ്ങനെ തന്നെ കളിച്ചു പോവുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഞങ്ങളത് കൃത്യമായിട്ട് ചെയ്തു, അത് സ്പെക്ടാക്കുലർലി വെല്ലായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഹാൻസി Flick പറയുന്നത്. അതായത് ഒരു ഗോളിന് പുറകിൽ പോയി അതിൽ പാനിക് ആവാതിരിക്കുക, സ്വാഭാവികം. റയൽ മികച്ച ടീമല്ലേ, ഒരു ഗോൾ അവരടിക്കും, അതിൽ പാനിക് ആവാതിരിക്കുക, നമ്മൾ എങ്ങനെയാണോ കളിച്ചു എന്ന് നമ്മുടേതായിട്ടുള്ള രീതിയിൽ തന്നെ കളി തുടരുക, അത് മാത്രമാണ് ചെയ്യാനുണ്ടായിരുന്നത് എന്ന് ഹാൻസി Flick പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.